ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാതെ നെടുവീർപ്പിട്ടുനിന്ന ബിജെപിക്ക് താങ്ങായി നിന്നത് tdpയും jduവും അടക്കമുള്ള സഖ്യകക്ഷി പാർട്ടികളാണ്. മതേതര പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടി ബിജെപിയുടെ സഖ്യകക്ഷിയായി മത്സരിച്ച് നേടിയത് 16 സീറ്റുകളാണ്. Nitish കുമാറിന്റെ jdu നേടിയത് 12 സീറ്റും. NDA സഖ്യത്തിന്റെ കടിഞ്ഞാൺ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും കൈകളിലാണ്. ജയിൽവാസത്തിനു ശേഷം അധികാരത്തിലേക്കുള്ള ശക്തമായ തിരിച്ചുവരവ്. തളർന്നുപോയെന്ന് കരുതിയ തെലുഗുദേശം പാർട്ടിയെ അതേ ചരിത്ര പ്രാധാന്യത്തോടെ പുനരുജ്ജീവിപ്പിച്ച വ്യക്തിപ്രഭാവം N Chandrababu Naidu. 1950 April 20-ന് തിരുപ്പതിയിൽ ജനിച്ച N Chandrababu Naidu പഠനകാലത്തു തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരുന്നു. 1975 മുതൽ കോൺഗ്രസ് അനുഭാവിയായി പ്രവർത്തിച്ചു. 3 വർഷത്തിനു ശേഷം ആന്ധ്രാപ്രദേശിലെ ചന്ദ്രഗിരിയുടെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 28-ാമത്തെ വയസ്സിൽ ആന്ധ്രയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLAയും മന്ത്രിയും എന്ന നിലയിൽ Chandrababu Naidu അറിയപ്പെട്ടു. 1980 കാലഘട്ടത്തിലാണ് ചന്ദ്രബാബു നായിഡു തെലുഗു സിനിമാ ലോകത്തെ ഇതിഹാസം NT രാമറാവുവിനെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് കുടുംബ ബന്ധത്തിലേക്കും രാഷ്ട്രീയ സൗഹൃദത്തിലേക്കും വളരുകയായിരുന്നു. 1981-ലാണ് NTRന്റെ മകൾ ഭുവനേശ്വരിയും ചന്ദ്രബാബു നായിഡുവും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. പിന്നീട് തെലുഗുദേശം എന്ന പാർട്ടിയുടെ പിറവിയിലൂടെ NTRന്റെയും നായിഡുവിന്റെയും വളർച്ചയ്ക്ക് ആന്ധ്ര സാക്ഷിയായി. 1982-ലാണ് nt ramarao TDP രൂപീകരിക്കുന്നത്. അന്ന് ചന്ദ്രബാബു നായിഡു കോൺഗ്രസ് അനുഭാവിയാണ്. 1983-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ചന്ദ്രബാബു നായിഡു മത്സരിച്ചെങ്കിലും തോൽവിയായിരുന്നു വിധി. ആ വിധിയാണ് നായിഡുവിന്റെ രാഷ്ട്രീയ ചുറ്റുപാടിനെ മാറ്റിമറിച്ചത്. തെലുഗുദേശം പാർട്ടിയുടെ പ്രവാഹവും ആ തോൽവിക്ക് കാരണമായിരുന്നു. അവസാനം ചന്ദ്രബാബു നായിഡുവിന് കോൺഗ്രസ് വിട്ട് തെലുഗുദേശം പാർട്ടിയിൽ ചേരുക എന്ന നിർണായക തീരുമാനം എടുക്കേണ്ടി വന്നു. പിന്നീട് TDPയുടെ അധ്യക്ഷനാവുകയും പാർട്ടി ചുമതലകൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു. 1984-ൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി NTR US-ലേക്ക് പോയതോടെ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഗവർണർ ഇടപെട്ട് NTRനെ അധികാരത്തിൽ നിന്നും നീക്കി. ശസ്ത്രക്രിയ കഴിഞ്ഞു വന്ന NTRന് പിന്നീട് വിശ്രമമുണ്ടായിരുന്നില്ല. റാലികളും യാത്രകളുമൊക്കെ സംഘടിപ്പിച്ച് പാർട്ടിയെ വിപുലപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അന്നത്തെ കർണാടക മുഖ്യമന്ത്രി രാമകൃഷ്ണ ഹെഗ്ഡെയുടെ സഹായവും തെലുഗുദേശം പാർട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായി. പിന്നീട് 1994-ൽ NTR മുഖ്യമന്ത്രിയാവുകയും ധനമന്ത്രിയായി ചന്ദ്രബാബു നായിഡുവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. 1996-ൽ NTR വിട പറഞ്ഞപ്പോൾ പാർട്ടി തളരുമെന്ന് കരുതിയെങ്കിലും ചന്ദ്രബാബു നായിഡുവിന്റെ പ്രവർത്തനം പാർട്ടിയെ കൂടുതൽ ഊർജത്തിലേക്ക് നയിച്ചു. ആ വർഷം തന്നെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലുഗുദേശം പാർട്ടി 16 ലോക്സഭാ സീറ്റുകൾ നേടുകയും ചന്ദ്രബാബു നായിഡു ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. പിന്നീട് ആന്ധ്രാപ്രദേശിലെ ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത് വലിയ വികസന മാറ്റങ്ങൾക്കാണ്. ഇ-ഗവേണൻസ്, ഗവൺമെന്റ് സർവീസുകൾക്കുള്ള ഇ-സേവ, തുടങ്ങി ആന്ധ്രാപ്രദേശിന്റെ വികസനത്തിനായുള്ള എല്ലാവിധ മുന്നേറ്റങ്ങൾക്കും തുടക്കം കുറിച്ചു. hyderabad എന്ന IT ഹബിന്റെ വളർച്ചയ്ക്ക് പിന്നിലും Chandrababu Naidu എന്ന നേതാവിന്റെ ദൃഢമായ തീരുമാനങ്ങളാണ്. മൈക്രോസോഫ്റ്റ്, വിപ്രോ, ഗൂഗിൾ തുടങ്ങിയ വൻ ടെക്നോളജികൾക്ക് hyderabad ഇടമായതിന് കാരണവും ചന്ദ്രബാബു നായിഡുവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു വിളിപ്പേരും ഉണ്ട്, CEO of the state, ആന്ധ്രാപ്രദേശിന്റെ CEO. പക്ഷേ പ്രതീക്ഷിക്കാതെയുള്ള വരൾച്ച ഇടവിടാതെയുള്ള കർഷക ആത്മഹത്യകൾക്ക് കാരണമാവുകയും ജനങ്ങൾ രോഷാകുലരാവുകയും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗു ദേശത്തിന് വിള്ളലേൽക്കുകയും ചെയ്തു. വികസനം മാത്രം ലക്ഷ്യമിട്ട ചന്ദ്രബാബു നായിഡുവിന് ഗ്രാമങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞില്ല എന്നതും വീഴ്ചയ്ക്ക് കാരണമായി. പാർട്ടിയുടെ നെടും തൂണുകളിൽ ഒരാളായ കെ ചന്ദ്രശേഖർ റാവു tdp വിട്ട് തെലങ്കാന രാഷ്ട്രസമിതി പാർട്ടിയിലേക്ക് പോവുകയും ആന്ധ്രാപ്രദേശിന്റെ വിഭജനം ആവശ്യപ്പെടുകയും ചെയ്തു. അതോടെ ചന്ദ്രബാബുവും TDPയും ഒരുപാട് രാഷ്ട്രീയ വെല്ലുവിളികൾ നേരിട്ടു. ആ വെല്ലുവിളികൾ പിന്നീട് 2004-ലെയും 2009-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലാണ് പ്രതിഫലിച്ചത്. ഏറെക്കുറെ tdp ഒന്നുമില്ലായ്മയുടെ അവസ്ഥയിലേക്ക് പോയെന്ന് വേണം പറയാൻ. 2014-ൽ BJPയോടും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയോടും ചേർന്ന് TDPയെ ശക്തിപ്പെടുത്തുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റുകൾ നേടുകയും ചെയ്തു. ആന്ധ്രാപ്രദേശ് തെലങ്കാന വിഭജനത്തിന് ശേഷമുള്ള ഭരണമായതുകൊണ്ട് ആന്ധ്രയ്ക്ക് വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് Chandrababu Naidu കരുതിവെച്ചത്. ആന്ധ്രയുടെ തലസ്ഥാനമായി അമരാവതിയെ തിരഞ്ഞെടുത്തു. പിന്നീട് ഒരുപാട് സാമ്പത്തിക മുന്നേറ്റങ്ങൾ ആന്ധ്രയുടെ വികസനത്തിനായി നീക്കിവെച്ചു. പിന്നീട് കോൺഗ്രസുമായി tdp കക്ഷി ചേരുകയും അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തോൽവിക്ക് വഴിവെക്കുകയുമായിരുന്നു. YSR കോൺഗ്രസിനോടായിരുന്നു അന്ന് tdp മുട്ടുമടക്കിയത്. അന്ന് ആകെ 3 ലോക്സഭാ സീറ്റുകളാണ് TDPക്ക് നേടാൻ കഴിഞ്ഞത്. 2023 സെപ്റ്റംബറിൽ നൈപുണ്യ വികസന പദ്ധതിയിൽ അഴിമതി നടത്തിയെന്നാരോപിച്ച് ചന്ദ്രബാബുവിനെ നാടകീയമായി അറസ്റ്റ് ചെയ്തത് മറ്റൊരു രാഷ്ട്രീയ വഴിത്തിരിവായിരുന്നു. 52 ദിവസമാണ് Chandrababu Naidu ജയിലിൽ കഴിഞ്ഞത്. ജയിലിൽ നിന്ന് പുറത്തുവന്ന ചന്ദ്രബാബുവിനെ പക്ഷേ ജനങ്ങൾ കൈവിട്ടില്ല. പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയോടും BJPയോടും ചേർന്ന് TDPയെ അതേ ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നു. അഴിമതി ആരോപിച്ച ആന്ധ്ര മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയും പാർട്ടിയും അമ്പേ തകരുകയും ചെയ്തു. അതിന്റെ ഫലമായാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റുകളോടെ tdp വൻ വിജയം നേടിയത്. എന്നാൽ മറുകണ്ഠം ചാടി ശീലമുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ BJPയോട് ഇപ്പോഴുള്ള കൂറ് ഏതുവരെ പോകുമെന്നും നോക്കിക്കാണേണ്ടതാണ്. ഇനി വസ്ത്രം മാറുന്ന ലാഘവത്തോടെ രാഷ്ട്രീയത്തെ കാണുന്ന, അധികാരത്തിൽ നിന്ന് വിശ്രമം ആഗ്രഹിക്കാത്ത Nitish കുമാറിൽ വിശ്വാസമർപ്പിക്കാൻ bjp തെല്ലൊന്നുമല്ല പേടിക്കേണ്ടത്. 1974-ൽ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച Nitish Kumar 1977-ലാണ് ആദ്യമായി മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ആ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാൽ വഴുതിയെങ്കിലും പിന്നീട് അങ്ങോട്ട് അധികാരത്തിലൂന്നിയ രാഷ്ട്രീയ ജീവിതമായിരുന്നു. 1985-ലാണ് ആദ്യമായി ജനപ്രതിനിധിയാകുന്നത്. 1999-ൽ vajpayee സർക്കാരിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. 2000-ലാണ് ആദ്യമായി bihar ഇന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. പക്ഷേ ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാത്തതിനാൽ 7 ദിവസത്തിനുള്ളിൽ രാജിവെച്ച് വീണ്ടും കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. പിന്നീട് 2005-ലും 2010-ലും NDAയുടെ സഖ്യകക്ഷിയായി മത്സരിച്ച് മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടെടുത്തു. പക്ഷേ 2014-ൽ ദേശീയ തലത്തിൽ മൂന്നാം മുന്നണിയുണ്ടാക്കിയെങ്കിലും ദയനീയ തോൽവിയായിരുന്നു വിധി. 2015-ൽ RJDയുമായി ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രിയായി. 2017-ൽ മഹാസഖ്യം വിട്ട് NDAയോടൊപ്പം ചേർന്ന് ആറാം തവണയും bihar ഇന്റെ മുഖ്യമന്ത്രിയായി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും NDAയോടൊപ്പം നിന്ന് മത്സരിച്ചു. 2020-ൽ ഏഴാം തവണയും മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. 2022-ൽ കേന്ദ്രത്തെയും Narendra Modi യെയും പരസ്യമായി വിമർശിച്ച് NDA വിട്ടു. മഹാസഖ്യത്തോടൊപ്പം ചേർന്ന് എട്ടാമതും മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രി ചുമതല 2 വർഷം പൂർത്തിയാകും മുൻപ് മറുകണ്ഠം ചാടൽ ആവർത്തിച്ചു. 2024-ൽ NDAക്കൊപ്പം നിന്ന് ഒൻപതാം തവണയും മുഖ്യമന്ത്രി കസേര സുരക്ഷിതമാക്കി. നിറംമാറ്റം ആവർത്തിക്കുന്ന നിതീഷിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ തീർന്നു എന്ന് കരുതിയ പല നേതാക്കൾക്കും പിഴച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കൈത്താങ്ങായ സഖ്യകക്ഷികളിൽ രണ്ടാമതാണ് JDU. മറുകണ്ഠം ചാടുന്നുണ്ടെങ്കിലും അധികാരഭ്രംശം സംഭവിക്കാത്ത നിതീഷ് എന്നും അത്ഭുതമാണ് രാഷ്ട്രീയത്തിൽ. ഇനി അറിയേണ്ടത് സഖ്യകക്ഷികളുടെ ഭൂരിപക്ഷത്തിൽ ജയം കൈക്കൊണ്ട BJPയുടെ നിലപാട് ചാഞ്ചാട്ടം വരുമോ എന്നതാണ്.